നെന്മാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഹോർമോൺ അനലൈസർ രക്തപരിശോധനാ യന്ത്രം സ്ഥാപിച്ചു.
സ്വകാര്യ ലാബുകളിൽ വലിയ പണച്ചെലവിൽ നടത്തുന്ന പരിശോധനകളിനി ചുരുങ്ങിയ നിരക്കിൽ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാവും. തൈറോയിഡിന്റെയും വിറ്റാമിനുകളുടെയും പരിശോധനകളാണ് ഇവിടെ നടത്തുക. പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് പകുതി നിരക്കാണ് ഈടാക്കുക. യന്ത്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി നിർവഹിച്ചു.
നമ്മുടെ നെന്മാറ ആശുപത്രിയിൽ ഇതുവരെ ഇല്ലാത്തൊരു സംവിധാനത്തിലൂടെയാണ് ഇപ്പോൾ നെന്മാറ പോകുന്നത്. തീർച്ചയായും നെന്മാറയുടെ അഭിമാനം എന്ന് പറയുന്നത് ജില്ലാ ആശുപത്രിയുടെ അതേ ഒരു ബ്ലഡ് ടെസ്റ്റുകൾക്കുള്ളൊരു മെഷീനും അത് കഴിഞ്ഞ പ്രാവശ്യമാണ് വന്നത്. അതിനുശേഷം വിറ്റമിൻ ഡീൻ്റെ ടെസ്റ്റ് ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾക്ക് ഈ വർഷം ഹെൽത്ത് ഗ്രാൻറ്റിൽ നിന്നും ചെലവഴിച്ചുകൊണ്ട് അത് വാങ്ങിക്കാൻ കഴിഞ്ഞു. പാവപ്പെട്ട ജനങ്ങൾ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന നെന്മാറയുടെ സെൻട്രൽ ഭാഗത്ത് തന്നെയായി നമ്മുടെ നെന്മാറ CHCയിൽ ഇങ്ങനൊരു സംവിധാനത്തിലൂടെ വന്ന് നമ്മളിപ്പോൾ പ്രൈവറ്റ് ആശുപത്രികൾ ചെയ്യുമ്പോൾ തന്നെ 1200 രൂപയോളം വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അത് നമ്മുടെ ഇവിടെ APLകാർക്ക് 660 രൂപയും BPLകാർക്കും 330 രൂപയും ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾക്ക് ഈ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് സേവനം കൊടുക്കാൻ കഴിയുന്നതെന്ന്.
ആശുപത്രി superintendent doctor Sreekumar, nursing superintendent M Farida, Thottathil Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. സീനിയർ ലാബ് ടെക്നീഷ്യൻ ജെ സിലിൻ യന്ത്രത്തിന്റെ പ്രവർത്തനം വിശദീകരിച്ചു.
ഇതിൽ നമുക്ക് തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ ടെസ്റ്റുകളായിട്ടുള്ള T3, T4, TSH, അതോടൊപ്പം തന്നെ വൈറ്റമിൻ D3 എന്ന് പറയുന്ന ടെസ്റ്റ്, സിറം ഫെറിറ്റിൻ, ഇത്രയും ടെസ്റ്റുകളാണ് നമ്മളിപ്പം ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് സത്യത്തിൽ ഇവിടുള്ള സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായൊരു കാര്യമാണ്. കാരണം ഇത് നമ്മൾ പുറത്തെ ലാബുകളിൽ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി, നമ്മളിവിടെ വാങ്ങിക്കുന്നതിന് ഇരട്ടി പൈസ, അതായത് നമ്മുടെ വൈറ്റമിൻ D3-ക്കാണെങ്കിൽ ഒരു 950, 1000 രൂപ അടുപ്പിച്ചാണ് പുറത്ത് വാങ്ങിക്കുന്നത്. നമ്മളിവിടെ 660 രൂപ APLനും അതിൻ്റെ പകുതി ചാർജാണ് BPLനും വാങ്ങിക്കുന്നത്. അപ്പം ഈ ഒരു സൗകര്യം എല്ലാ ജനങ്ങളും ഉപകാരപ്പെടുത്തുക, പ്രയോജനപ്പെടുത്തുക എന്നാണ് എനിക്ക് ഈ ഒരു നിമിഷം പറയാനുള്ളത്.
UTV news, Palakkad.